ഞാൻ ഒരിക്കലും അവനെ കാണാൻ ആഗ്രഹിച്ചിട്ടില്ല, ഞാൻ ഒരിക്കലും അവളെ വിളിക്കാൻ ആഗ്രഹിച്ചിട്ടില്ല, ഇങ്ങനെ പറയുന്ന സെന്റൻസിന്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ. അപ്പൊ ഒരിക്കലും എന്നതിന് നമുക്കൊരു നെവർ എന്നുള്ളൊരു അർത്ഥം കൊടുക്കാം. ഓക്കെ, ഒരു വേർഡ് നെവർ. ആഗ്രഹിക്കുക എന്നതിന് വിഷ് എന്ന് കൊടുക്കാം അല്ലെ? ആഗ്രഹം എന്നതിന്റെ ഇംഗ്ലീഷ് വിഷാണ്. ആഗ്രഹിച്ചിട്ടില്ല, ഓക്കെ, കഴിഞ്ഞു പോയതാണ് അല്ലെ? കഴിഞ്ഞു പോയത്, ആഗ്രഹിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ കഴിഞ്ഞു പോയതായിട്ടാ പറയണേ. സോ അതിന് വീറ്റ് വേണം. So never wished. അപ്പൊ നെവർ വിഷ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല എന്ന് അർത്ഥം തന്നെ. അപ്പൊ നമുക്ക് സെന്റൻസ് ആക്കാം. ഞാൻ, ഐ, ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല, നെവർ വിഷ്ഡ്. എന്തിനാഗ്രഹിച്ചില്ലാത്ത? കാണാൻ. അപ്പൊ കാണുക എന്നതിന് സി ആണ്. കാണാൻ എന്നാക്കാൻ ടു സീ എന്ന് കൊടുക്കാം. ആരെയാ? അവനെ. So I never wished to see him. ഞാൻ ഒരിക്കലും അവളെ വിളിക്കാൻ ആഗ്രഹിച്ചിട്ടില്ല. എങ്ങനെയാ പറയാ? I never wish to call her. ഞാൻ ഒരിക്കലും അവിടെ പോകാൻ ആഗ്രഹിച്ചിട്ടില്ല. എങ്ങനെയാ പറയാ? താഴെ നിന്ന് കമന്റ് ചെയ്തേ.
English Bus. Learning Simplified.